നമസ്കാരം. നമ്മൾ ആദ്യം ഭയപ്പെട്ടതുപോലെ തന്നെ വയനാട്ടിലെ മഹാദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റി ആറ് പേരെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തി ആറിൽ തൊണ്ണൂറ്റി ആറ് പേരെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഏതാണ്ട് നൂറ്റി അൻപതോളം പേരെ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. തൊണ്ണൂറ്റി ഒന്ന് ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ ശരീരഭാഗങ്ങൾ ആരുടെയാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഡി എൻ എ പരിശോധന അടക്കമുള്ളവ നടത്തേണ്ടി വരും. ഇത് മാത്രമല്ല, ഒരു കുടുംബത്തിലെ മുഴുവൻ പേരും മരണത്തിന് കീഴടങ്ങിയെങ്കിൽ ഡി എൻ എ പരിശോധന പോലും അപ്രസക്തമായി എന്ന് വരാം. അതുകൊണ്ട് പെറുക്കിയെടുത്തിരിക്കുന്ന മൃതദേഹങ്ങൾ പോലും തിരിച്ചറിയാനാവാത്ത സാഹചര്യമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെക്കുറിച്ച് വിവരമില്ല എന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് പേർ, അതായത് ഇതുവരെ കണ്ടെത്തിയ ഇരുന്നൂറ്റി എഴുപത്തിയാറ് മൃതദേഹങ്ങൾക്കപ്പുറത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് പേരെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതിനൊപ്പം വേണം ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കൂട്ടാൻ. ഒരു ഒഡീഷ യുവതിയെ ഏറെ പരിക്കുകളോടെ കണ്ടെത്തിയ വിശദാംശങ്ങൾ നമ്മൾ കണ്ടു. അവരുടെ ഭർത്താവിനെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ഒരു ധാരണയുമില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് പേരെക്കുറിച്ച് ധാരണയില്ല. അതുകൊണ്ട് തന്നെ മരണസംഖ്യ നാനൂറ് കടന്നേക്കും എന്നാണ് ചിലരെങ്കിലും ഭയപ്പെടുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഇതൊരു യാഥാർത്ഥ്യമാണ്. ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത യാഥാർത്ഥ്യം എന്നതാണ് വാസ്തവം. കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തമായി ഇതിനോടകം ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ ദുരന്തം സുനാമി കാലത്തുണ്ടായ മരണമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ ദുരന്തമായി നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ഒരാഴ്ചയോളം പലയിടങ്ങളിൽ സംഭവിച്ച പലതരത്തിലുള്ള മരണങ്ങൾ കൂട്ടിച്ചേർത്താണ് ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തമായി മാറിയിരിക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തം ഇത് തന്നെയാണ്. മുണ്ടക്കൈ എന്ന് പറയുന്ന നാട് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. Chooralmala യിൽ കുറച്ചെങ്കിലും അവശേഷിപ്പുകളുണ്ട്. എന്നാൽ മുണ്ടക്കൈ പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യം ഇപ്പോൾ മാത്രമാണ് ആളുകൾ തിരിച്ചറിയുന്നത്. മുണ്ടക്കൈയിലേക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല അപകടത്തിന്റെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ. മൂന്നാം ദിവസമായപ്പോഴേക്കും പുഴയിൽ അല്പം വെള്ളം കുറഞ്ഞപ്പോൾ താൽക്കാലികമായി കയറും തടിക്കഷ്ണങ്ങളും ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയ ആ പാലത്തിലൂടെ ആളുകൾക്ക് കടന്നു കയറാൻ കഴിഞ്ഞു. അങ്ങനെയാണ് രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തിയതുപോലും. മുണ്ടക്കൈ ചെല്ലുമ്പോൾ ഒരു ശ്മശാന ഭൂമിയായി കിടക്കുന്നു. അവിടെ ജീവൻ അവശേഷിക്കുന്ന കുറെ മനുഷ്യരുണ്ട് എന്നല്ലാതെ അവിടെ അവശേഷിക്കുന്ന വാസയോഗ്യമായ വീടോ എന്തെങ്കിലും സൗകര്യങ്ങളോ സ്ഥലങ്ങളോ ഇല്ല. അവിടുത്തെ പള്ളികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കടകളുമൊക്കെ ഒലിച്ചു പോയിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളും ഇല്ലാതായിരിക്കുന്നു. കുറച്ച് വീടുകൾ അവശേഷിക്കുന്നുണ്ട്, കുറച്ച് മനുഷ്യരും അവശേഷിക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ ഇനി മനുഷ്യവാസമുണ്ടാകുമോ എന്ന് ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം അത്രമാത്രം ദുരന്തമാണ് മുണ്ടക്കൈക്ക് പ്രകൃതി സമ്മാനിച്ചത്. Chooralmala തിരിച്ചു വരും. ചൂരൽമലയ്ക്ക് ഭാഗികമായ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ അനേകം വീടുകളും സ്ഥാപനങ്ങളും ബാക്കിയാണ്. അവിടെ ജീവന്റെ അവശേഷിപ്പുകൾ പൊടി തട്ടിയെടുക്കാൻ സാധിക്കും. എന്നാൽ മുണ്ടക്കൈയുടെ സ്ഥിതി അതീവ ഗുരുതരമാണ്. ഇനി അവശേഷിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ഉറ്റവരെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് നടുവിൽ അവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ അർജുനെ തേടുന്നതിന് വേണ്ടി അവിടെ എത്തിയ അത്യാധുനിക റഡാർ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ റഡാർ സൗകര്യങ്ങളൊക്കെ അടിയന്തരമായി സൈന്യം ഇങ്ങോട്ട് എത്തിക്കുന്നത് ഉചിതമായിരിക്കും എന്ന ഒരഭിപ്രായം കൂടി പറയട്ടെ. കാരണം മൃതദേഹങ്ങൾ എവിടെയൊക്കെ ഉണ്ട് എന്ന് കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. ജീവന്റെ ശേഷിപ്പുകൾ അപൂർവമാണ്. സാധാരണ ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത ഭൂമിയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന, കൈപിടിച്ചുയർത്തുന്ന മനുഷ്യരുടെ കഥകളാവും നമ്മൾ ആവേശത്തോടെ പങ്കുവയ്ക്കുന്നത്. അത്തരം കഥകളൊന്നുമില്ല. അന്ന് തന്നെ മരണത്തെ അതിജീവിച്ച് കുന്നിൻ മുകളിലേക്ക് ഓടിക്കയറി പട്ടിണി കിടന്ന് ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്ന് കാത്തിരുന്ന നൂറുകണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന, ആരെങ്കിലും രക്ഷിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മനുഷ്യരെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്ര ശക്തമായിരുന്നു ദുരന്തം. ആ വെള്ളപ്പൊക്കത്തിൽ കാലിടറി വീണവരൊക്കെ പോയി, പുഴയുടെ ആഴങ്ങളിലേക്ക് പോയി. അവരുടെ ശരീരാവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ ഇതിന് ഗൗരവം മനസ്സിലാവും. ചാലിയാർ പുഴയിൽ നിന്ന് ഏതാണ്ട് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അകലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലും പോത്തുകല്ലിലുമൊക്കെയായി ചാലിയാറിൽ നിന്നും പിടിച്ചെടുത്തത് എഴുപത്തിയൊന്ന് മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും. എഴുപത്തിയൊന്ന്. ആലോചിക്കുക, അനേകം നാടുകളുടെ ജീവനാഡിയായി ജീവശ്വാസമായി മാറിയ ഒരു പുഴ ഒരു കുറ്റവും ചെയ്യാതെ ആ പുഴയിലേക്ക് ഒഴുകിയെത്തിയത്, കൈത്തോടുകളിൽ നിന്ന് ഒഴുകിയെത്തിയത് എഴുപത്തിയൊന്ന് മനുഷ്യരുടെ ശരീരമാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് ജീവൻ തുടിച്ചിരുന്ന പച്ച മനുഷ്യരുടെ മൃതദേഹങ്ങൾ ഒരു പുഴയിലൂടെ ഒഴുകിയെത്തി മനുഷ്യർ ജീവൻ ത്യജിച്ചും റിസ്ക് എടുത്തും പിടിച്ചെടുത്ത മൃതദേഹങ്ങളുടെ കണക്കാണിത്. അവയ്ക്കൊപ്പമാണ് തിരിച്ചറിയാൻ കഴിയാത്ത അനേകം ശരീരഭാഗങ്ങൾ, കൈകാലുകളും തലകളും വരെ കണ്ടെത്തിയിരിക്കുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഈ ഭൂമിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത, ഉറ്റവരെ ചേർത്ത് പിടിച്ച, അവർക്ക് അന്നമൂട്ടിയ കൈകളും കാലുകളും പുഞ്ചിരിക്കുന്ന മുഖങ്ങളുമാണ് ആരുടേതെന്ന് പോലും അറിയാതെ ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയതും ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അവശേഷിക്കുന്നതും. അത്ര ഭയാനകമാണ് ഈ ദുരന്തം എന്നോർക്കുക. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും രക്ഷിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഈ മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ഇവർ അവർ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും എന്നവർക്കറിയില്ല. ചുറ്റിനും സംഭവിക്കുന്ന ലോകാവസാനമാണ് എന്നവർ ഭയപ്പെടുന്നു. ആ വെള്ളപ്പൊക്കത്തിനും മലയിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമൊക്കെ അവരും ഉണ്ടായിരുന്നു. അതൊക്കെ അവരുടെ കണ്ണിലൂടെ കാതിലൂടെ കടന്നുപോയതാണ്. അവിടെ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ അവരെ താൽക്കാലിക പാലത്തിലൂടെ രക്ഷിച്ച് ഇക്കര കയറ്റി ആശുപത്രിയിലും മറ്റും ചികിത്സയ്ക്ക് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. അവരൊക്കെ ഭയപ്പെടുത്തുന്ന നടുങ്ങുന്ന കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഞെട്ടിപ്പോവുകയാണ്. സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത്, സന്നദ്ധ സംഘടനകൾ അടിയന്തരമായി ചെയ്യേണ്ടത് ഇവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇവർക്ക് ഈ ഭയാനകമായ ദൃശ്യങ്ങളിൽ നിന്നും തിരിച്ചു വരാൻ, ഇവരുടെ കാതുകളിലും കണ്ണുകളിലും കണ്ടതും കേട്ടതുമായ ഭയാനകമായ ആരവത്തിന്റെ ഭയപ്പെടുത്തലിൽ നിന്നും തിരിച്ചു വരാൻ, അവരുടെ ഉറ്റവരും ഉടയവരും പ്രിയപ്പെട്ടവരും കൈവിരലുകൾക്കിടയിലൂടെ ഒഴുകിപ്പോയത് കണ്ട ഷോക്കിൽ നിന്നും മടങ്ങിയെത്താൻ അടിയന്തരമായി ഇടപെടൽ ആവശ്യമാണ്. ഏതാണ്ട് എണ്ണായിരത്തോളം പേർ ഇപ്പോൾ വിവിധയിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പിലുമാണ് എന്നത് ശ്രദ്ധേയമാണ്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പ്രതിസന്ധി നേരിടുകയാണ് എന്നതാണ് ഖേദകരമായ കാര്യം. നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തനം എന്ന ലക്ഷ്യത്തോടു കൂടി എത്തുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ അങ്ങോട്ട് പോവാനോ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാനോ സാധിക്കുന്ന സാഹചര്യമല്ല. താൽക്കാലിക പാലത്തിലൂടെയാണ് കടന്നുപോയത്. പക്ഷെ ആ താൽക്കാലിക പാലവും പിന്നീട് വെള്ളം കൊണ്ട് നിറഞ്ഞു. അവിടെ രക്ഷാപ്രവർത്തകരുടെ കയ്യിൽ ആധുനിക ഉപകരണങ്ങളൊന്നുമില്ല. ഹെലികോപ്റ്ററിൽ നടന്ന രക്ഷാപ്രവർത്തനമൊക്കെ ആദ്യ ദിവസം തന്നെ അവസാനിപ്പിച്ചിരുന്നു. കാരണം ഹെലികോപ്റ്ററുകൾക്ക് ഇറങ്ങാൻ കഴിയുന്ന സാഹചര്യമല്ല അവിടെ. അതുകൊണ്ട് തന്നെ വെറും തൂമ്പയും മമ്മട്ടിയും പിക്കാസുമൊക്കെ മാത്രമായി രക്ഷാപ്രവർത്തനം നടത്തേണ്ട സാഹചര്യമാണുള്ളത്. ആകെയുള്ള പ്രതീക്ഷ ഇന്ന് പൂർത്തിയാകും എന്ന് കണക്കാക്കപ്പെടുന്ന ബെയ്ലി പാലമാണ്. സൈന്യം അതിശക്തമായ ഇടപെടലാണ് നടത്തിയത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടുത്തെ യഥാർത്ഥ ഹീറോകൾ സൈന്യമാണ്. മോദി സർക്കാർ നേരിട്ട് തന്നെ ഇടപെട്ടതിന്റെ ഭാഗമായി മൂന്ന് സൈന്യ വിഭാഗങ്ങളും ദുരന്തം നടന്ന അന്ന് മുതൽ സംഭവ സ്ഥലത്തുണ്ട്. അവർ കാത്തിരിക്കുകയായിരുന്നില്ല. ഒരു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി നേതൃത്വം നടത്തുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ബെയ്ലി പാലം ഇന്നലെ നിർമ്മാണം തുടങ്ങിയതും ഇന്ന് പൂർത്തിയാകുമെന്ന് ഉറപ്പായിരിക്കുന്നതും. ഡൽഹിയിൽ നിന്നും വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ എയർപോർട്ടിലാണ് ഈ ബെയ്ലി പാലത്തിന് വേണ്ട സാധനങ്ങളെല്ലാം എത്തിച്ചത്. അത് പല ട്രക്കുകളിലായി ഇന്നലെ സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗം ഉടനടി നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. എന്നാൽ ഈ പാലം കൊണ്ട് മുട്ടിക്കേണ്ട ഇടത്ത് ചില കെട്ടിടങ്ങൾ ഉള്ളതുകൊണ്ട് നദിയിൽ നിന്ന് അതിൻ്റെ അടിത്തൂൺ പണിയേണ്ട സാഹചര്യമുണ്ട്. അതൊരുപാട് സമയമെടുത്തു. നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളത്തിലുള്ള പാലമാണ് പണിയുന്നത്. ഈ പാലം നമുക്കറിയാം, ഡൊണാൾഡ് ബെയ്ലി എന്ന് പറയുന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ, അദ്ദേഹം ബ്രിട്ടീഷ് സേനയുടെ ഭാഗമായിരുന്നു. അദ്ദേഹം വികസിപ്പിച്ചെടുത്തതാണ്. ഭാരം കുറഞ്ഞ ഉപകരണങ്ങൾ, തടിയും ഉരുക്കുമാണ് അതിനുപയോഗിക്കുന്ന. ഭാരം കുറഞ്ഞതാണ്, അത് കൊണ്ടുപോകാൻ കഴിയും. അതിലെ എത്ര ഭാരം വേണമെങ്കിലും ഏത് ടാങ്കിന് വേണമെങ്കിലും ഏത് ലോറിക്ക് വേണമെങ്കിലും കടന്നു പോകാൻ കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഈ ബെയിലി പാലം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തതാണ്. ഈ ബെയിലി പാലം കേരളത്തിൽ ഇതിനു മുൻപ് രണ്ട് മൂന്ന് തവണ നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യം റാന്നി പാലം തകർന്നപ്പോഴായിരുന്നു ബെയിലി പാലം ഉണ്ടാക്കിയത്. ഈ ബെയിലി പാലത്തിലൂടെയായിരുന്നു അക്കാലത്ത് ഏതാണ്ട് രണ്ട് കൊല്ലത്തോളം റാന്നിയിലെ ഗതാഗതം, ബസ് അടക്കമുള്ള വാഹനങ്ങൾ യാത്ര ചെയ്തത്. ഞാനൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ആ പാലത്തിലൂടെയുള്ള യാത്ര. പിന്നീട് പമ്പ സന്നിധാനത്ത് ഒരു ബെയിലി പാലം പണിതിരുന്നു. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നില്ലെങ്കിലും. ഏനാത്ത് പാലം പണിതപ്പോൾ ഇതുപോലെ തന്നെ മൂന്നാമത് കേരളത്തിൽ ബെയിലി പാലം നിർമ്മിച്ചിരുന്നു. അത് റാന്നി പാലം പോലെ തന്നെ എല്ലാ വാഹനങ്ങൾക്കും കടക്കാൻ കഴിയുമായിരുന്നില്ല, കാറുകളും മറ്റുമായിരുന്നു അതിലെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ ബെയിലി പാലത്തിന്റെ പുതിയ മാതൃകയാണ് ഇപ്പോൾ ഇവിടെ Chooralmala പാലത്തിന് പകരമായി നിർമ്മിക്കുന്നത്. അതിന് നിർമ്മാണം ഏതാനും മണിക്കൂറുകൾക്കകം പൂർത്തിയാകും. രാത്രിയും പകലുമില്ലാതെ അവർ പണിയുകയായിരുന്നു. അത് പൂർത്തിയാവുന്നതോടുകൂടി ജെ സി ബി അടക്കമുള്ള ആധുനിക ഉപകരണങ്ങൾ ലോറിക്കൊക്കെ കടന്നു പോകാൻ കഴിയും. അങ്ങനെ ചെല്ലുന്നതോടുകൂടി മാത്രമേ രക്ഷാപ്രവർത്തനം പൂർത്തിയാകൂ. മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ, ചെളിക്കൂമ്പാരങ്ങൾക്കിടയിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഈ പാലം പൂർത്തിയാകുന്നതോടുകൂടി മാത്രമേ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ മരണത്തിന്റെ വ്യാപ്തി തിരിച്ചറിയാൻ കഴിയൂ. അതേസമയം മലയാളികൾ രക്ഷാപ്രവർത്തനത്തിന് ഒഴുകിയെത്തുകയാണ്. എല്ലാവരെയും അവിടെ പ്രവേശിപ്പിക്കുന്നില്ല. പരിശീലനം സിദ്ധിച്ചവർക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളതുകൊണ്ട് യോഗ്യതയില്ലാത്തവർ, അതായത് രക്ഷാപ്രവർത്തനത്തിൽ മുൻപരിചയമില്ലാത്തവർ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലാണെങ്കിലും ദയവായി അങ്ങോട്ട് പോവാതിരിക്കുക. പല സംഘടനകളും അങ്ങോട്ട് ഒഴുകിയെത്തുന്നുണ്ട്, പലരും എത്തുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും എല്ലാ മതസംഘടനകളും ആഹ്വാനം ചെയ്യുന്നു. പക്ഷെ അതിനൊക്കെ പരിമിതികളുണ്ട്. ആ വളരെ കൃത്യമായി ഉത്തരവാദിത്വത്തോടു കൂടി മാത്രം ചെയ്യുക. അതുപോലെ തന്നെ മനുഷ്യർ മുഴുവൻ സാധന സാമഗ്രികൾ എത്തിക്കുകയാണ്. കുന്നു നിറഞ്ഞ് കിടക്കുകയാണ് കളക്ടറേറ്റിലെ കളക്ഷൻ സെന്ററിൽ. അതിനൊക്കെ കരുതലും ജാഗ്രതയും വേണം. നിങ്ങളുടെ ഈ മനോഭാവം നല്ലതാണ്. പക്ഷേ മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അനാവശ്യമായി സാധനങ്ങൾ എത്തിക്കരുത് എന്ന്, ആവശ്യമുള്ളപ്പോൾ മാത്രമേ എത്തിക്കാവൂ എന്ന്. സർക്കാർ ചെയ്യേണ്ടത് കളക്ഷൻ സെന്ററിൽ ഒരു അപ്ഡേഷൻ ഉണ്ടാക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ ആ വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ മാത്രം എത്തിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. അല്ലെങ്കിൽ വലിയ തോതിൽ ഈ സാധന സാമഗ്രികൾ വേസ്റ്റായി പോവുകയോ അല്ലെങ്കിൽ ചില തൽപര കക്ഷികൾ അടിച്ചു മാറ്റുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രതയോടെ മാത്രം ആവശ്യമുള്ളിടത്ത് മാത്രം ഇടപെടൽ നടത്തുക. എന്തായാലും വലിയ തോതിൽ സഹായം ഒഴുകിയെത്തുന്നുണ്ട്. മലയാളികൾ നന്മയുള്ളവരാണ് എന്നതിന് തെളിവായി മാറുന്നു ഈ കുന്നുകൂടുന്ന സഹായങ്ങൾ.